ED ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ മൂന്ന് പ്രതികൾക്ക് കോടതി ജാമ്യം അനുവദിച്ചു. രഞ്ജിത്ത് വാര്യർ, വിൽസൺ വർഗീസ്, മുരളി മുകേഷ് എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. വീണ്ടും കസ്റ്റഡിയിൽ വേണമെന്ന വിജിലൻസിന്റെ ആവശ്യം മൂവാറ്റുപുഴ വിജിലൻസ് കോടതി അംഗീകരിച്ചില്ല. അലി അക്ബർ ഷാ നമുക്കൊപ്പം. Good evening Ali Akbar Shah. കസ്റ്റഡിയിൽ വിട്ടുകിട്ടുക എന്നതായിരുന്നല്ലോ വിജിലൻസിന്റെ ആവശ്യം. അതിൽ അവർക്ക് തിരിച്ചടി നേരിടുകയാണോ ഇന്ന് കോടതിയിൽ?
Good evening Sujaya. ഈ പറഞ്ഞതുപോലെ വിജിലൻസ് ഇന്ന് ഈ മൂന്ന് പ്രതികളുടെയും കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഇവരെ കോടതിയിൽ ഹാജരാക്കിയത്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ നിന്നും വീണ്ടും ഈ പ്രതികളെ കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷയും വിജിലൻസ് സമർപ്പിച്ചിരുന്നു. പക്ഷേ ഈ അപേക്ഷ തള്ളിക്കൊണ്ടാണ് ഈ മൂന്ന് പ്രതികൾക്കും ഇന്ന് ജാമ്യം നൽകുന്ന സാഹചര്യം ഉണ്ടായത്. വിൽസൺ വർഗീസ്, മുരളി മുകേഷ്, രഞ്ജിത്ത് വാര്യർ ഈ മൂന്ന് പ്രതികൾക്കാണിപ്പോൾ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. ഉപാധികളോടുകൂടിയുള്ള ജാമ്യമാണ് മൂന്ന് പ്രതികൾക്കും നൽകിയിരിക്കുന്നത്. അടുത്ത 7 ദിവസം ഈ മൂന്ന് പ്രതികളും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. അതുപോലെ അന്വേഷണ സംഘവുമായും പൂർണ്ണമായും സഹകരിക്കണം. കസ്റ്റഡി കാലാവധി കഴിഞ്ഞ സാഹചര്യത്തിലായിരുന്നു ഈ മൂന്ന് പേരെയും ഇന്ന് ഈ പറഞ്ഞതുപോലെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുകയും വിജിലൻസിന്റെ പ്രതീക്ഷ പാടെ വൃഥാവിലാകുന്ന നിലയിലേക്ക് കോടതിയുടെ തീരുമാനമെത്തുകയും ചെയ്തത്. അങ്ങനെയാണ് ഈ മൂന്ന് പ്രതികൾക്കും ഇത്തരത്തിൽ ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതേസമയം വിജിലൻസ് വളരെ നിർണായകമായ നീക്കത്തിലേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് കടന്നിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പരാതിക്കാരനെതിരായ കേസിന്റെ ഈ വിശദാംശങ്ങൾ EDയിൽ നിന്നും വിജിലൻസ് ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് ഫയൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷയും ED സമർപ്പിച്ചിരുന്നു. സമാനമായ രീതിയിൽ വിജിലൻസും EDയിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകുന്ന സാഹചര്യം ഉണ്ടായി. ആ നിലയിലുള്ള നിർണായക നീക്കങ്ങളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ വിജിലൻസിന് തിരിച്ചടി എന്ന് പറയേണ്ട വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും ഈ മൂന്ന് പ്രതികൾക്ക് ഇന്ന് ജാമ്യം ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ പ്രതികൾ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ നിന്നും ഇന്ന് നിർണായകമായ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നതും. Sujaya.
ഓക്കെ, അലി അക്ബർ ഷായാണ് ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് ED ഉദ്യോഗസ്ഥർക്കെതിരായ വിജിലൻസ് കേസിലെന്ന് വ്യക്തമാക്കിയത്.